പുന്നയൂർ കടുവാന്തോട്ട് കുടുംബത്തിന്റെ നേതൃത്വത്തിൽ പ്രഥമ മഹാകുടുംബ സംഗമം ജൂലൈ ഇരുപത്തിയെട്ട് ഞായറാഴ്ച വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാവക്കാട് മേഖലകളിലെ അതിപുരാതനമായ തറവാടുകളിൽ ഒന്നാണ് പുന്നയൂർ കുരഞ്ഞിയൂരിലെ കടവാന്തോട് തറവാട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്നിൽ ജനിച്ച മൊയ്തുവിന്റെ മകൻ കമ്മിണി, ഭാര്യ തിത്തായി എന്നിവരിൽ നിന്നും ഒമ്പതാം തലമുറയിലെത്തി നിൽക്കുന്ന കടവാന്തോട് കുടുംബങ്ങൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിലായി നാനൂറോളം കുടുംബമാണ് മഹാകുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്നത്. സ്നേഹക്കൂട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ എടക്കഴിയൂർ നാലാംകല്ല് അറോറ കാസ്റ്റിൽ വെച്ച് നടത്തുന്ന പരിപാടി രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ആറു മണി വരെയാണ്. വിവിധ പരിപാടികളും നടക്കും. നാല് സെക്ഷനുകളിലായി നടക്കുന്ന സ്നേഹക്കൂട് മഹാകുടുംബസംഗമത്തിലെ ഉദ്ഘാടന സമ്മേളനം ഒമ്പത് മുപ്പതിന് N K Akbar M L A ഉദ്ഘാടനം ചെയ്യും. കടവന്തോട് ഫാമിലി എക്സിക്യൂട്ടീവ് അംഗം അബ്ദുൾ ഗഫൂർ അധ്യക്ഷത വഹിക്കും. എഴുത്തുകാരൻ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. പുന്നയൂർ പഞ്ചായത്ത് president T V Surendran, ward member Shaiba Dineshan എന്നിവർ പങ്കെടുക്കുന്ന ഉദ്ഘാടന സെഷനിൽ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കും. തുടർന്ന് പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ കുടുംബാംഗങ്ങൾ തമ്മിൽ പരിചയപ്പെടൽ, ഫോട്ടോ സെക്ഷൻ എന്നിവയും ഒന്ന് മുപ്പത് മുതൽ രണ്ട് മുപ്പത് വരെ നടത്തുന്ന സ്നേഹവിരുന്നിനു ശേഷം രണ്ട് മുപ്പത് മുതൽ വൈകിട്ട് ആറു വരെ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും സംഗീത വിരുന്നും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കടവാന്തോട് family executive committee secretary Abdul Basheer, president Abdul Gafoor, treasurer Liyakath Ali Khan, executive committee അംഗങ്ങളായ ഹഫീസ് ഖാൻ, അബ്ദുൾ നസീർ, അഡ്വക്കേറ്റ് അക്തർ അഹമ്മദ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news, Punnayurkulam.